नमस्कार, मैं आपकी प्यारी monalisa। मैं अभी आ रही हूँ चौदह फरवरी को kerala Calicut Bobby Chemmanur. आप मुझसे मिलने के लिए आओगे ना? Bye bye.
നാളെ ഫെബ്രുവരി ഫോർട്ടീൻത് വാലന്റൈൻസ് ഡേ ആയിട്ട് കേരളത്തിന്റെ മണ്ണിലേക്ക് kozhikode ട്ടേക്ക് മോണി ഭോസ്ലെ എന്നറിയപ്പെട്ടിരുന്ന ബ്രൗൺ ബ്യൂട്ടി ആയിട്ടുള്ള monalisa എത്തുകയാണ്. കൊണ്ടുവരുന്നത് ബോബി ചെമ്മണ്ണൂരാണ്. അതുകൊണ്ടാണ് ഈ വാർത്തയ്ക്ക് കുറച്ചുകൂടി ഒരു വാർത്താ പ്രാധാന്യം കിട്ടുന്നതെന്ന് പറയുന്നത്. കാരണം ഇപ്പോഴൊരു കേസിൽ പോയിട്ട് അതിൽ നിന്ന് ജാമ്യത്തിലേക്ക് ഇറങ്ങിയ വ്യക്തിയാണ്. അതെന്തുമായി ബന്ധപ്പെട്ടാണെന്ന്, നടിയുമായി ബന്ധപ്പെട്ടാണെന്നുള്ള കാര്യമൊക്കെ നമുക്കറിയാവുന്ന കാര്യമാണ്. അത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. ഇനി monalisaയിലേക്ക് വരുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ഇപ്പം കുംഭമേളയിൽ വെച്ച് വൈറലായ ഒരു പെൺകുട്ടി മാത്രമല്ല, അല്ലെങ്കിൽ അപ്പോഴല്ല ഈ പെൺകുട്ടി വൈറലാവുന്നത്. അത് രണ്ട് വർഷങ്ങൾക്ക് മുൻപേ തന്നെ instagramിലൂടെ അത്യാവശ്യം വൈറലായി പോയൊരു പെൺകുട്ടി തന്നെയാണ്. ചാര നിറത്തിലുള്ള കണ്ണുള്ള, ഗോതമ്പിന്റെ നിറമുള്ള, അതിസുന്ദരമായിട്ടുള്ള, ശാലീന സൗന്ദര്യമുള്ള, നല്ല സുന്ദരമായിട്ടുള്ള പുഞ്ചിരി സമ്മാനിക്കുന്ന ഒരു പെൺകുട്ടി. പതിനാറ് വയസ്സ് മാത്രമുള്ള ഈ പെൺകുട്ടി ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നു ആൾക്കാരിലേക്ക് ഇഷ്ടപ്പെടാനുള്ള ഒരു കാരണം എന്ന് പറയുന്നത് അച്ഛനെ സഹായിക്കാനുള്ള ആ കുട്ടിയുടെ മനസ്സിനെ ഈ പറയുന്ന മുന്നിലേക്ക് എടുത്ത് എത്ര പേരുണ്ടെന്ന് എനിക്കറിയത്തില്ല. ഞാനൊക്കെ നോട്ടീസ് ചെയ്ത കാര്യം എന്ന് പറഞ്ഞാൽ അതാണ്. അപ്പം അതിനു വേണ്ടിയാണ് ആ കുട്ടി ആ prayagrajിലേക്ക് വരുന്നതെന്ന് പറയുന്നത്. പിന്നീട് അവൾക്ക് ഈ പറയുന്ന അവളുടെ ഫോട്ടോ അല്ലെങ്കിൽ വീഡിയോസ് എടുത്ത് ഈ പറയുന്ന സോഷ്യൽ മീഡിയയിൽ ഇടുന്നു, കണ്ണടിച്ച് തുറക്കുന്നതിന് മുന്നിൽ വൈറലാവുന്നു. പക്ഷെ ഒരേ സമയം അവൾക്ക് പോസിറ്റീവും നെഗറ്റീവും ആയിട്ടുള്ള കാര്യങ്ങൾ ഈ പറയുന്ന തരണം ചെയ്യേണ്ടി വരുന്നൊരു സാഹചര്യവും നമ്മൾ കണ്ടാണ്. അപ്പോൾ ഒരുപാട് പേര് വന്നിരുന്ന് കമൻറ്റ് ചെയ്യുന്ന കണ്ടിട്ടുണ്ടായിരുന്നു. ചിലരെങ്കിലും നെഗറ്റീവ് കമൻറ്റ് പറയുന്നത് കണ്ടിട്ടുണ്ടായിരുന്നു, ഇവളാണോ സുന്ദരി എന്ന്. സുന്ദരിയാണ്, അത് ഓരോരുത്തരുടെ കണ്ണുകളിലൂടെയാണ്, അവരുടെ സൗന്ദര്യത്തിന്റെ വീക്ഷണകോണുകളിലൂടെയാണ് ഓരോ ആൾക്കാരും സൗന്ദര്യം എന്തെന്ന് തിരിച്ചറിയുന്നത്. ചിലവർക്ക് നേരെ ഭയങ്കര പാണ്ട് പിടിച്ച വെളുപ്പായിരിക്കും സൗന്ദര്യം എന്ന് പറയുന്നത്. ചിലവർക്കാണെന്നുണ്ടെങ്കിൽ ഐശ്വര്യം എന്ന് പറയുന്നൊരു സംഭവമാണ്, അതാണ് ഏറ്റവും സൗന്ദര്യം എന്ന് പറയുന്നത്. അപ്പൊ ആ ഈ പറയുന്ന കണ്ണിലൂടെ നോക്കുന്ന സമയത്ത് ഏറ്റവും സുന്ദരിയായിട്ടുള്ള ഒരു പെൺകുട്ടിയാണ്, അതീവ സുന്ദരി. നമ്മൾ bollywoodിലൊക്കെ ഉള്ള നടിമാരെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അവരുടെ നിറം എന്ന് പറയുന്നത് ഭയങ്കര പാണ്ട് പിടിച്ച വെളുപ്പൊന്നുമല്ല, അവർക്ക് ഈ ഫീച്ചേഴ്സ് എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. അപ്പൊ അതൊക്കെ ഏറ്റവും സ്റ്റൈലിഷ് ആയിട്ട് അല്ലെങ്കിൽ നല്ല രീതിയിൽ കൊണ്ട് നടക്കുന്ന ആൾക്കാർ തന്നെയാണ് അവർ. bollywoodിലേക്ക് വരെ സെലക്ഷൻ കിട്ടി നിൽക്കുകയാണ് സത്യത്തിൽ monalisa എന്ന് പറയുന്ന പെൺകുട്ടി. അപ്പം ആ പെൺകുട്ടിയെ കൃത്യമായിട്ട് നമുക്കറിയാം നെഗറ്റീവായിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പേര് ആ പെൺകുട്ടിയുടെ സമ്മതമില്ലാതെ അവൾ താമസിക്കുന്ന ടെന്റിലേക്ക് ചെല്ലുക, വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ആക്രമിക്കുക, ആ കുട്ടിയുടെ സഹോദരി ആക്രമിച്ചിരുന്നു എന്ന് പറയുന്ന പോലീസ് കേസ്, അങ്ങനെ കുറേ കാര്യങ്ങൾ ആ കുട്ടി പങ്കുവയ്ക്കുകയുണ്ടായിരുന്നു. പിന്നെ ഒരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കുട്ടി ഒരു യൂട്യൂബ് ചാനലിന് ശേഷം തുടങ്ങിയിട്ടുണ്ട്. വിദ്യാഭ്യാസത്തിന്റെ കാര്യമൊക്കെ നമുക്കറിയുന്ന കാര്യമാണ്. ആ യൂട്യൂബ് ചാനൽ ഭയങ്കരമായിട്ട് ട്രെൻഡായി പോകുന്ന സമയത്ത് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട് ഈ പെൺകുട്ടിയെ കാണാനും കേൾക്കാനും ഒരുപാടധികം ആൾക്കാർ നിൽക്കുന്നു എന്നൊരു കാര്യം. നമ്മൾ ഒരുപാട് പേര് ഈ കുട്ടിയുടെ ഈ പറയുന്ന ഈ ഗ്ലാമർ അല്ലെങ്കിൽ ഈ പറയുന്ന നമ്മൾ പറയത്തില്ലേ ബ്യൂട്ടി വേർഷൻസ് പല രീതിക്ക് ചെയ്തുകൊണ്ട് മാറ്റം വരുത്തിക്കൊണ്ട് ട്രെൻഡിങ് ആയിട്ടുള്ള വീഡിയോസ് ഇട്ട് പ്രചരിപ്പിക്കുന്ന ഒരുപാട് പേരുണ്ട്. എ ഐ വേർഷൻസിലൂടെ monalisaയെ കൊണ്ടുവരുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അത്രയും ട്രെൻഡായി നിൽക്കുന്ന പെൺകുട്ടി തന്നെയാണെന്ന് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അതുപോലെ തന്നെ കേരളത്തിലും ഈ പെൺകുട്ടിയെ കാണാൻ വേണ്ടി ഒരുപാട് പേര് കാത്തിരിക്കുന്ന കാര്യവും കൃത്യമായിട്ട് ബോച്ചയ്ക്ക് ആരും പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല. ബോച്ചെ എന്ന് പറയുന്ന ആളെ പ്രത്യേകിച്ച് പണി പഠിപ്പിക്കേണ്ട കാര്യമില്ല. ബിസിനസ് ഇത്രയും കാലം നേരെ ചൊവ്വേ കൊണ്ടുപോയ ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിനറിയാം എന്ത് കാര്യം ഏത് സമയത്ത് എവിടെ ചെയ്തു കഴിഞ്ഞാലാണ് ട്രെൻഡ് ആവുക എന്നുള്ളത്. monalisa ആരും കേരളത്തിലേക്ക് ഇതിന് മുന്നിൽ കൊണ്ടുവരത്തില്ല. അപ്പം ഈ ഒരു സാഹചര്യത്തിൽ ഇത്രയും വൈറലായ ഒരു വീഡിയോ ഇത്രയും സംഭവമായിട്ട് നിൽക്കുന്ന സമയത്ത് monalisa എന്ന് പറയുന്ന പെൺകുട്ടിയെ ഇത്തരത്തിൽ ക്ഷണിക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും അതൊരു പോസിറ്റീവായിട്ടുള്ള കാര്യം തന്നെയാണ്. അതിനെ നെഗറ്റീവായിട്ട് എടുക്കേണ്ട കാര്യമില്ല. പ്രത്യേകിച്ച് ഇങ്ങനെ ഒരു ദിനത്തിൽ കൊണ്ടുവരുന്ന സമയത്ത് അതിൻ്റെ മറ്റൊരു തരത്തിലേക്കായിരിക്കും വാർത്തകളുടെ പോക്ക് എന്ന് പറയുന്നത്. സ്വാഭാവികമായിട്ടും അത് വൈറലായി വീണ്ടും വൈറലായി പോയിക്കൊണ്ടിരിക്കുക തന്നെ ചെയ്യും. ഇനി ഇതിൻ്റെ ഒരു കാര്യത്തിൽ എന്ന് പറയുന്നത് എനിക്ക് പറയാനുള്ള കാര്യം എന്ന് പറയുന്നത് പലതരത്തിലുള്ള നടിമാരെ അല്ലെന്നുണ്ടെങ്കിൽ ആൾക്കാരെ ഇപ്പം അദ്ദേഹത്തിനെതിരെ കേസ് വന്നിരിക്കുന്ന കാര്യത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ അദ്ദേഹത്തിൻ്റെ അശ്ലീല പരാമർശം തന്നെയാണ് ഏറ്റവും കൂടുതൽ പറഞ്ഞു വെച്ചിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്. പക്ഷേ അതിൽ പകുതിയിലധികം ആൾക്കാരും പറഞ്ഞിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് നടിമാർ വരുന്ന സമയത്ത് അത് ഇവരാകട്ടെ മറ്റു പലരും ആകട്ടെ അവരുപയോഗിച്ചിരിക്കുന്ന വസ്ത്രധാരണം ശരിയല്ല എന്നുള്ള രീതിക്ക് ഒരു കമൻറ്റ് വരുന്ന സമയത്ത് അതിനെ കുറ്റം പറയുന്ന ആൾക്കാരുണ്ട്, വസ്ത്രധാരണം അവരുടെ ചോയ്സ് ആണെന്ന് പറയുന്ന ആൾക്കാരുണ്ട്. പക്ഷേ ഇതിനൊക്കെ കൃത്യമായിട്ടുള്ള തിരിച്ചടി അല്ലെന്നുണ്ടെങ്കിൽ കൃത്യമായിട്ടുള്ളൊരു കാര്യം കഴിഞ്ഞ ദിവസം നടന്നിട്ടുണ്ടായിരുന്നു. അതായത് ഈ ഒരു നടിക്ക് പിന്നീട് പോയ inaguration ഭയങ്കരമായിട്ടുള്ള നെഗറ്റീവായിട്ടുള്ളൊരു സ്വീകരണമാണ് കിട്ടിയത്. അവിടെ ബോച്ചയ്ക്കാണ് ഏറ്റവും കൂടുതൽ അംഗീകാരം, അല്ലെങ്കിൽ ഏറ്റവും ആൾക്കാർ ആർത്ത് വിളിച്ച് ബോച്ചയുടെ പേര് പറയുന്നത് നമ്മൾ കേട്ടതാണ്. അവിടെ നാണം കെടുന്ന നടിയെ നമ്മൾ കണ്ടതാണ്. അതൊന്നുമല്ല ഞാൻ പറയാൻ വന്ന കാര്യം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ദിവസം inaguration പോയ സമയത്ത് അവർ ഇഷ്ടപ്പെട്ട ഒരു വസ്ത്രം ഉണ്ടായിരുന്നു, ഇട്ട വസ്ത്രം. അപ്പം അതിനകത്ത് ജസ്റ്റ് നമ്മൾ കണ്ടതാണ് ഒരു വള്ളി പോലൊരു സംഭവത്തിൽ മാത്രമാണ് ആ ഡ്രസ്സിൻ്റെ ഹാങ് എന്ന് പറയുന്നത് നിൽക്കുന്നതെന്ന് പറയുന്നത്. അവിടെ സ്ലീവായിട്ടുള്ള വലിയ സംഭവങ്ങളൊന്നുമില്ല. അപ്പം ആ വീഡിയോ എത്ര പേര് കണ്ടെന്ന് എനിക്കറിയത്തില്ല. അത്യാവശ്യം നല്ല രീതിക്ക് പോയൊരു വീഡിയോ തന്നെയാണ്. ആ വീഡിയോയ്ക്കകത്ത് കുറച്ച് സമയം കഴിയുന്ന സമയത്ത് ആ വള്ളി പൊട്ടി പോകുന്നതായിട്ട് കാണാം. അവർ ഭയങ്കരമായിട്ട് ഈ പറയുന്ന അസ്വസ്ഥയാകുന്നത് കാണാൻ പറ്റുന്നുണ്ട്. അവർക്ക് അത് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത, കാരണം വസ്ത്രം ഇടയ്ക്കിടയ്ക്ക് മുകളിലോട്ട് കയറ്റി കയറ്റി വെക്കുന്നത് കാണാൻ പറ്റും. ഇത് തന്നെയാണ് ആൾക്കാർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെന്ന് പറയുന്നത്. നമ്മുടെ ഈ പൊതുവേദിയിലേക്ക് പോകുന്ന സമയത്ത് ഇത്രയും ജനക്കൂട്ടം ഉണ്ടാകുന്ന സമയത്ത് നമ്മൾ ഇടുന്ന വസ്ത്രം എന്ന് പറഞ്ഞാൽ നമുക്ക് കംഫർട്ടബിൾ ആയിരിക്കണം എന്നൊരു സംഭവം, ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ ഉണ്ടാവാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പം നമ്മൾ തന്നെയാണ് അവിടെ നാണം കെട്ട് പോകുന്നത്. ഇത് തന്നെയാണ് വസ്ത്രധാരണത്തെക്കുറിച്ച് എപ്പോഴും ആൾക്കാർ പറയുന്നത്. ഇപ്പോൾ ഒരുപാട് പേരെ നമുക്ക് കാണാൻ പറ്റും, ഒരുപാട് നടികൾ വരുന്നുണ്ട്, ഒരു പണിയില്ലാതിരിക്കുന്ന ഒരുപാട് നടികൾ നടികൾ കയറി വരുന്നുണ്ട്. അവരെല്ലാം ഈ പറയുന്ന inaguration ഒരു വലിയ കാര്യം തന്നെയാണ്. അവരുടെ കാര്യങ്ങൾ നടന്നു പോകുന്നത് പണിയില്ലാതിരിക്കുന്ന സമയത്ത് ഇതിനൊക്കെ പോകണമൊക്കെ നല്ലതാണ്. പക്ഷേ ഇതല്ല, ഇങ്ങനത്തുള്ള പണി വേണമെന്ന് പറഞ്ഞുകൊണ്ട് പണിയില്ലാതിരിക്കുന്ന ഒരുപാട് പേരെ ഇതിനു വേണ്ടി മാത്രം നടക്കുന്നവരെ കാണാൻ പറ്റുന്നുണ്ട്. ഇതേപോലെ തന്നെ ഈ പറയുന്ന എക്സ്പോസ് ചെയ്ത് ശരീരഭാഗങ്ങളെ വെളിയിൽ കാണിച്ചുകൊണ്ടുള്ള വസ്ത്രധാരണം മാത്രം നടത്തിക്കൊണ്ട് ഏതൊക്കെയോ തരത്തിലേക്ക് വരുന്ന ഒരുപാട് നടിമാരെ നമ്മൾ കാണുന്നുണ്ട്. എനിക്ക് നടിമാരുടെ പേരൊന്നും കൃത്യമായിട്ട് പറയാൻ അറിയത്തില്ല, അല്ലെന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് പറയേണ്ട കാര്യമില്ല. കാരണം എന്തിനാണ് ചുമ്മാ അവർക്ക് പോലും ബോധം ഉണ്ടാവാത്ത സമയത്ത് നമ്മൾ പറഞ്ഞ് നമ്മൾ കുരുക്കിലാവേണ്ട കാര്യമില്ലല്ലോ. പക്ഷെ ഇങ്ങനെ ചെയ്യുന്ന കുറേ പേര് ഇതൊക്കെ കാണിച്ചാലേ നമുക്ക് അവസരം കിട്ടൂ എന്ന് വിചാരിക്കുന്ന ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാർ ഇവിടെ നിലനിൽക്കുന്നു എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അതേ സമയത്ത് സണ്ണി ലിയോണിനെ കാണാൻ വേണ്ടി ഇത്രയും പേര് വന്ന സമയത്ത് സണ്ണി ലിയോൺ ആ ഏറ്റവും മാന്യമായിട്ട് കേരളത്തിന്റെ വസ്ത്രം ധരിച്ചുകൊണ്ട് അവിടെ വന്നത് നമ്മൾ കണ്ടതാണ്. ഇതൊക്കെയാണ് ഇവിടുത്തെ വ്യത്യാസങ്ങളെന്ന് പറയുന്നത്. ഇതിന്റെ അപ്പുറത്തേക്ക് പോകുന്ന സമയത്ത് ഈ കഴിഞ്ഞ ദിവസം നടന്നൊരു വാർത്ത, അത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. പാർവതി എന്ന് പറയുന്ന നടി പറഞ്ഞൊരു കാര്യം. അവരുടെ നമ്മൾ ഒരുപാട് വാർത്തകൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഓരോ നടിമാർ വസ്ത്രധാരണം ധരിച്ചു വരുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് ഓരോ ശരീരഭാഗങ്ങൾ എക്സ്പോസ് ആവുന്നുണ്ട്. അപ്പം സൂം ചെയ്തുകൊണ്ട് ക്യാമറ കണ്ണുകൾ വരിക, ഒരുപാട് പേജുകൾ ഇവിടെ ഉണ്ട്. അവിടെ വൃത്തികെട്ട തരത്തിലേക്കുള്ള ഇവരുടെ നേവലും ബാക്കി കാണിച്ചിട്ടുള്ള ഈ വീഡിയോസ് അല്ലെങ്കിൽ ഫോട്ടോസൊക്കെ അവരുടെ അവരായിട്ടുള്ള രീതിയിലേക്ക് മാറ്റം വരുത്തിക്കൊണ്ട് ചെയ്യുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിനെതിരെ നടി പാർവതി ശക്തമായിട്ട് പ്രതികരിക്കുകയും തൻ്റെ ചിത്രങ്ങളോ ഫോട്ടോകളോ വീഡിയോസോ മറ്റു പാട്ടുകളോ ബാക്കി കാര്യങ്ങളോ ചേർത്ത് വെച്ച് ഏതെങ്കിലും ചാനലിലോ പേജുകളിലോ ഇട്ട് കഴിഞ്ഞാൽ അതിനെതിരെ കോപ്പിറൈറ്റ് അല്ലെങ്കിൽ ചാനൽ സ്ട്രൈക്ക് ഉണ്ടായി അത് പൂട്ടിപ്പോവും എന്ന് കൃത്യമായിട്ടൊരു ചാനലിൻ്റെ കാര്യം പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അത് പൂട്ടിയ കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്. അതൊക്കെ നല്ല കാര്യങ്ങൾ തന്നെയാണ്. പക്ഷെ പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ എപ്പോഴും ഇങ്ങനെ ഇത്തരത്തിലേക്ക് ക്യാമറ കണ്ണുകൾ പോകുന്ന, നമ്മൾ വസ്ത്രം നല്ലതായിട്ട് ധരിച്ചു കഴിഞ്ഞാലും ശരീരഭാഗങ്ങൾ എന്ന് പറയുന്നത്, പ്രത്യേകിച്ച് സ്ത്രീ ശരീരങ്ങളെന്ന് പറയുന്നത് എപ്പോഴും സ്ലിമ്മായിട്ട് തന്നെ ഇരിക്കണമെന്നില്ല. ചിലവർക്ക് ഹോർമോൺ ചേഞ്ച് കൊണ്ട് പലതരത്തിലുള്ള അസുഖങ്ങൾ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അവരുടെ ശരീരഭാഗം അല്ലെങ്കിൽ ഈ പറയുന്ന നിയന്ത്രണങ്ങൾ അവർക്ക് തന്നെ കൈ കൈക്കൊള്ളാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് പോകും. അപ്പോൾ സ്വാഭാവികമായിട്ടും ബൾജ് ചെയ്യുന്ന പല ശരീരഭാഗങ്ങളുണ്ടാവും. അവർ ഈ പറയുന്ന ഏതെങ്കിലും സാഹചര്യത്തിൽ ഈ പറയുന്ന ചിലപ്പോൾ വിളക്ക് കൊളുത്തുന്ന സാഹചര്യമായിരിക്കും, മറ്റേതെങ്കിലും സാഹചര്യവും അവർ ഈ പറയുന്ന കുരുകയോ മറ്റു ചെയ്യുന്ന സമയത്ത് ഈ ക്യാമറ കണ്ണുകൾ പോകുന്നത് ആ ഒരു വീക്ഷണത്തിലേക്ക് മാത്രമായിരിക്കും. അത് മാത്രമായിരിക്കും പിന്നെ അവർ ഈ പറയുന്ന വലിയൊരു ക്യാപ്ഷനൊക്കെ കൊടുത്ത് ഭയങ്കര ഇതായിട്ട് എടുത്തിടുന്നതെന്ന് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ നടിയായിരിക്കും മാനം കെടുന്നത്. അതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ശക്തമായിട്ടുള്ള പ്രതികരണം തന്നെ വേണ്ടുള്ളത് അത്യാവശ്യമായിട്ടുള്ള കാര്യം തന്നെയാണ്. അതുപോലുള്ള ഈ ഞരമ്പന്മാർക്ക് കിട്ടാനുള്ള പണി തന്നെയാണ്. പക്ഷെ അറിഞ്ഞുകൊണ്ട് എക്സ്പോസ് ചെയ്യുന്നവർക്ക് ഇതൊന്നും വലിയ പ്രശ്നം ഉണ്ടാകത്തില്ല, അവർ അതിനെതിരെ പോവത്തുമില്ല സ്വാഭാവികമായിട്ടും. അങ്ങനെ പോകുന്നുണ്ടെങ്കിൽ അവരെ പിന്നെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം അവർ തന്നെ ചെയ്തു കൊടുക്കുന്നു, ഇട്ട് കൊടുക്കുന്നു, എന്നിട്ട് അവർ തന്നെ ചുമ്മാതെ പറയുന്നെങ്കിൽ അത് വൈറലാവാൻ വേണ്ടി മാത്രം ചെയ്യുന്ന കാര്യമാണ്. അപ്പം ഈ ഒരു കാര്യത്തിൽ നമുക്കറിയാവുന്ന കാര്യമാണ്, ഒരു പാവപ്പെട്ട പെൺകുട്ടിയെ അവളുടെ ജീവിതം മെച്ചപ്പെടുന്നതിന് വേണ്ടി ഇത്തരത്തിലുള്ള സാഹചര്യങ്ങൾ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ അത് ഏറ്റവും നല്ല കാര്യമാണ്. ബോച്ചയുടെ കാര്യം എടുക്കുമ്പം ഇത്തരത്തിലുള്ള നെഗറ്റീവ് വേർഷൻസ് ഉണ്ടെങ്കിലും നമുക്ക് കുറച്ച് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നന്നായിട്ടറിയാം. ഒരുപാട് പേരെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അബ്ദുൾ റഹീം എന്ന് പറയുന്ന ആളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് മുന്നിട്ട് നിന്ന കാര്യങ്ങൾ നമുക്കറിയാവുന്ന കാര്യമാണ്. ഇനി മറ്റേ ശ്രുതിയിലേക്ക് വരുന്ന സമയത്ത് അത് ഞാൻ വാർത്തയിൽ ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ്, അല്ലെങ്കിൽ ഒരു വീഡിയോ ആയിട്ട് ചെയ്തിട്ടുള്ള കാര്യമാണ്. ശ്രുതിക്ക് പത്ത് ലക്ഷം രൂപയോളം കൈമാറിയ ഒരു സംഭവം, വയനാട് ദുരന്തത്തിൽപ്പെട്ട പെൺകുട്ടി, അങ്ങനെ നല്ല നല്ല കാര്യങ്ങൾ ഒരേ സമയം ചെയ്യുന്നുണ്ട്. പക്ഷെ അറിഞ്ഞോ അറിയാതെ എന്നൊന്നും പറയാൻ പറ്റത്തില്ല. അറിഞ്ഞുകൊണ്ട് തന്നെ ചില സമയത്ത് വാക്ക് പിഴയ്ക്കുന്നതിൻ്റെ പേരിൽ ചെന്നുപെടുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അതും കൂടെ ഒന്ന് ഓക്കെ ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ നൂറ് ശതമാനം പെർഫെക്റ്റ് ആവാൻ പറ്റുന്ന ഒരാൾ തന്നെയാണ്. കാരണം എന്തിനാണ് ചുമ്മാ അതിങ്ങനെ സ്വന്തമായിട്ട് ചെളി വാരി സ്വന്തം ശരീരത്തിലേക്ക് തന്നെ എറിയുന്നത്? അതുകൊണ്ട് വലിയ ഗുണമൊന്നും ആർക്കും ഉണ്ടാവാൻ പോകുന്നില്ല. മോശം ഇതുപോലെ ഒരുപാട് ഉണ്ടാവാനുള്ള സാഹചര്യമുണ്ട്. അപ്പം നല്ല വ്യക്തികൾ നല്ല രീതിക്ക് തന്നെ മുന്നോട്ട് വരുന്നതായിരിക്കും, നല്ല ആൾക്കാർക്ക് സഹായം ചെയ്തുകൊണ്ട് വരുന്നതായിരിക്കും നല്ലതെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ മോശപ്പെട്ട വീഡിയോസ് നമ്മൾ കണ്ടു, ഒരു സ്ത്രീയായിട്ട് പെരുമാറുന്നത് അതൊക്കെ മോശപ്പെട്ട കാര്യങ്ങൾ തന്നെയാണ്. ആ മോശപ്പെട്ട കാര്യങ്ങൾ ശരിയാക്കട്ടെ.